മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുക്കിംഗ് വീഡിയോ ആയിട്ടാണല്ലോ നമ്മൾ ഇനിയിപ്പോൾ ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അയലക്കറി പച്ചത്തേങ്ങ അരച്ച് കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, അല്ലേ?
അതെ,
സബ്സ്ക്രൈബ് ചെയ്യാത്ത ചങ്കുകൾ ഭാഗത്തിരിപ്പുണ്ട്, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ.
ചെയ്യാ, അത് തന്നെ.
അപ്പോൾ അയലമീൻ പച്ചത്തേങ്ങ അരച്ച് എങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അധികം വലിച്ചു നീട്ടലില്ലാത്ത വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ആദ്യം വേണ്ടത് ഇതല്ല ഒന്നാം തരം അയലയാണ് കേട്ടോ. അയല വെട്ടി തേച്ച് കഴുകി അമ്മ വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നാടാ അത്? കണ്ണാ
അത് കണ്ടു.
തലയാ അത്. ഇത് അത് വേണ്ടേ
ആ തല അത് മാറ്റിയില്ല. ആ, വേണമെന്നില്ല.
മാറ്റി അങ്ങോട്ടിടാനായിട്ട്?
അല്ലേ കിടക്കട്ടെ, അത് ടേസ്റ്റ് അല്ലേ അല്ലേ?
അത് കിടക്കട്ടെ, അതൊന്നും വിഷയമില്ല. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കാണിക്കാം. ഓക്കെ, നമ്മൾ സ്റ്റൗ കത്തിക്കണം.
തീ കത്തിക്കണം.
സ്റ്റൗ കത്തിക്കാതെ ഒരു കാര്യം മുന്നോട്ട് പോവുകയില്ല.
എന്നിട്ട് അടുപ്പേ ചട്ടിയും വെക്കണം.
ചട്ടി വെക്കുക. അപ്പം ചട്ടിക്കകത്തല്ലേ വെക്കുന്നേ?
ചട്ടിയിൽ വെക്കാനായിട്ട് പറ്റിയല്ല അത്.
അതിനാ ചട്ടി വെക്കാത്തതെന്ന് പറഞ്ഞാൽ ചട്ടി കിഴുത്തയാണ്. ഇനി പുതിയ ചട്ടി മേടിക്കണം.
എടുത്ത് മേടിക്കണം.
അതുകൊണ്ടാണ് ചട്ടിയിൽ വെക്കാത്തത്. ഒരുപാട് ആൾക്കാർ ചട്ടി വെക്കത്തില്ല, ചട്ടി വെക്കത്തില്ല ആ
പുതിയ ചട്ടി ഇരിപ്പുണ്ട് ഇവിടെ, പക്ഷെ അതിനി ഒന്ന് ശരിയാക്കിയൊക്കെ എടുക്കണം. പെട്ടെന്ന് നമ്മൾ വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മുഴുവൻ ഇതേലങ്ങ് പിടിക്കും.
ഓക്കെ, അപ്പോൾ അതേണ്ട ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് കാരണം കഴിക്കത്തില്ല.
ഒരു പ്രാവശ്യത്തേനൊക്കെ ക്ഷമിക്കത്തില്ല നിങ്ങൾ?
പിന്നെ
ക്ഷമിക്കാല്ലേ മച്ചാ?
ജോലിയാണെന്നോ
അപ്പോൾ എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി വേണ്ടത് കേട്ടോ.
മുറിക്കണമെന്നില്ല. ഉണ്ട്,
ചെറിയ ഉള്ളി നടുവേ പൊളന്ന് ഇടുക.
അങ്ങോട്ട് ഇട്ടേക്കണം. തീരെ ചെറുതാണ്, ചുമ്മാ അങ്ങിട്ടാൽ മതി.
എണ്ണ തിളച്ച് കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക.
കുറച്ച് മതി. ഇനി ഉലുവ.
കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കി അരിഞ്ഞ് വെച്ചേക്കുന്ന വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കണേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ അകത്തിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അമ്മയുടെ കണ്ണിൻ്റെ അകത്ത് ഇഞ്ചി തെറിച്ചു, കരയുന്നതല്ല,
ഇഞ്ചി തെറിച്ചു, അതാണ് ഈ കരച്ചിൽ കേട്ടോ.
നോക്കിയും കണ്ടും വെച്ചേ. ഒന്നാമതെ കറണ്ടില്ല. ആകാശത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിക്കുന്ന സ്ഥലം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ ഈ ഇടുക്കിയിലാണ്. ഒരു മഴയെന്ന് പറയുന്ന സാധനം എഴുതി കാണിച്ചു കഴിഞ്ഞാൽ KSEBക്ക് കറണ്ടില്ല. കറണ്ട് ഇല്ല എന്ന് പറയുന്ന വിളിച്ച് പലപ്പോഴും പറയുമ്പോൾ തന്നെയാണ് അവർ ഓരോ സ്ഥലത്ത് വന്നിട്ട് ആ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് നമ്മളോടാണ് ചോദിക്കുന്നത്. ഏതാ ട്രാൻസ്ഫോമർ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ ട്രാൻസ്ഫോമർ നോക്കിയിരിക്കുവാണോ? കറണ്ട് പോകുന്ന ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ KSEBയിൽ അറിയുന്നില്ലേ? ഒരു അപകടമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓട്ടോമാറ്റിക്കലി കറണ്ട് പോകാനായിട്ടുള്ള സിസ്റ്റമൊക്കെ ഇപ്പോൾ ഉണ്ട്, ആധുനികമായിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ എവിടെ കറണ്ട് പോകുന്നെന്ന് പോലും അവർക്ക് അറിയത്തില്ല. ഇവരൊക്കെ എന്നാത്തിന് ഇരിക്കുവാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യത്തിൽ
ഒരു നേരം കറണ്ടില്ല.
കറണ്ട് ഇല്ല. രാവിലെ തൊട്ട് കഴിയുന്ന വൈകുന്നേരം വരെ കറണ്ട് ഇല്ല.
ബില്ലിന്
കറണ്ട് ബില്ല് ഒരു മാറ്റവും ഇല്ല.
പറഞ്ഞ ആ സമയം കൊടുത്തില്ലെങ്കിൽ വിളിയും തുടങ്ങും.
അതെ, പറഞ്ഞ് ഇത്രയും ദേഷ്യപ്പെട്ടപ്പോൾ കറണ്ട് വന്നു.
കറണ്ട് പോകും.
മല്ലിപ്പൊടി ഇട്ടേ.
മല്ലിപ്പൊടി ഇടുന്നു, ഇച്ചിരി മുളക് പൊടി കുറച്ച് മതി, തേങ്ങ അരച്ച് കൊടുക്കുന്നതുകൊണ്ട്
ആ, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നല്ലോണം ഇളക്കി കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ, അല്ല മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ.
ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അച്ഛന്മാരെ ഒരിച്ചിരി അബദ്ധം പറ്റിയിട്ടുണ്ട്, തീ കത്തിക്കാൻ മറന്നു പോയായിരുന്നു.
ഇല്ല പിള്ളേരെ,
ചുമ്മാ. അയ്യോ, ദേ ഒരുത്തൻ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. കറി വെക്കുന്നതൊക്കെ പഠിച്ചോണം.
പിന്നെ പഠിച്ച് അങ്ങനല്ലേ ബെസ്റ്റ് ആളാ.
നെക്സ്റ്റ്
എനിക്കറിയാം ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ.
ഓ ചാച്ചൻ
നിനക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ അറിയാവോ?
ഓംപ്ലേറ്റ്.
അത് ഭയങ്കര പാടല്ല, ഈ കറികളിലെ ഏറ്റവും പാടല്ലോ ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ.
ആണല്ലോ ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. ഇടാം.
ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഓംപ്ലേറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്ത് റിസ്ക്കുള്ള പരിപാടിയാണ്. കോഴിയെ മുട്ട ഇടിപ്പിക്കണം,
അതെ, എന്തെല്ലാം
നീ അതെടുത്തോണ്ട് വന്നിട്ട് പൊട്ടിക്കണം.
ഞാൻ കൂടുതൽ റിസ്ക് ഉള്ള ജോലി.
പൊട്ടിച്ച് താഴെ പോകാതെ വേണം അത് പ്ലേറ്റിലോട്ടാക്കാൻ. പിന്നെ അത് എന്തോരം പണി നടക്കുന്നു. നല്ല സൂപ്പർ മൂവാണ്ടൻ മാങ്ങ ഒരെണ്ണം എടുക്കുക, തൊലി എത്തിക്കളയുക. പഴുത്തോ?
നോക്കട്ടെ, വേറെ ഉണ്ടല്ലോ. ഇല്ല ഇല്ല,
പഴുത്ത പോലെ ഇരിക്കുന്നു. അപ്പോൾ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ മാങ്ങ, നല്ല പച്ച മാങ്ങ പുളിയുള്ളത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കി അടിപൊളിയായിട്ട് ഇളക്കി കഴിക്കണം.
ഇളക്കി നന്നായിട്ട് ഇളക്കാം.
വാ,
ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ച് കഴിയുമ്പോൾ ബാക്കി കഷ്ണം കൂടെ പെറുക്കിയിട്ട് സെറ്റാക്കാം.
തിളപ്പിക്കുക. ആ, സെറ്റാക്കുക. എന്ത് കഴിയുമ്പോൾ
മീൻ വെന്ത് കഴിയുമ്പോൾ മാങ്ങ എടുത്ത് മാറ്റി.
ഇച്ചിരി ഒച്ചയ്ക്ക് പറ.
ഏ മാങ്ങ എടുത്തിട്ട് മാറ്റിയിട്ട് കഴിക്കണമെന്ന്.
മീൻ എന്ത് കഴിയും? അയ്യോ, മാങ്ങ മാറ്റാൻ പറ്റിയ നല്ലതല്ലേ? അതിൻ്റെ അകത്ത് കിടക്കുന്ന മാങ്ങ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
പുളിയാ.
നീ ഇതെല്ലാം നമ്മൾ നോക്കി നിൽക്കണം. അത് തിളയ്ക്കുന്നത് നോക്കി കേട്ടോ.
തിളച്ചു.
തിളച്ചോ?
ഇനി നമ്മൾ ഓരോ കഷ്ണങ്ങൾ ഇത് മുറിക്കാതിടണമെന്നുള്ളവർക്ക് മുറിക്കാതിടാം കേട്ടോ. നമുക്കിഷ്ടമാണ്.
മുറിച്ചിടുവാണെങ്കിൽ ഇച്ചിരി പുളി ഉപ്പുമൊക്കെ നല്ലവൻ അങ്ങ് പിടിച്ചോളും കേട്ടോ.
പുളിയൊക്കെ നന്നായിട്ട് പിടിക്കും.
അല്ലെ വരഞ്ഞാണല്ലോ ഇടാം.
അതെ,
നല്ല ഇലയാണെങ്കിൽ വരഞ്ഞിടാം, മോശം ഇലയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം.
നല്ല ചെയ്യാം. പിന്നെ പനഞ്ഞില്ല, അയലയുടെ ഒന്നും പനഞ്ഞില്ല, അമ്മ എടുക്കുകയില്ല.
ആ ലാമ്പിന്റെ വെട്ടം കാണാൻ.
നല്ലവനൊന്ന് ഇളക്കിയിട്ടേ അടച്ചു വെച്ച് വേവിക്കാം. സെറ്റായില്ല, സംഭവം സെറ്റായി വരുന്നേ ഉള്ളൂ. ഇതിന്ന് മീൻകറി മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
അതെ,
ഒരുത്തന് വിശക്കുന്നു 4 മണിയായപ്പോൾ. എടാ ഉപ്പുമായിട്ട് തിന്നടാ.
വേണ്ട വേണ്ട.
അതിനാ ഇച്ചിരി വളിച്ചതെന്നല്ലേ ഉള്ളൂ. രാവിലെ ഉണ്ടാക്കിയതാ.
ആ, ഇന്നലെ രാവിലെ.
എല്ലാ ദിവസവും രാവിലെ ഉണ്ടല്ലോ. അവൻ ചെറുകടിയൊക്കെ തിന്നിട്ട് നിൽക്കുക കേട്ടോ. ഞാൻ ഫിസിയോയ്ക്കോട്ട് പോയിട്ട് വന്നപ്പോൾ ചെറുകടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് സെറ്റാക്കി ഇരിക്കുന്നതാണ്.
എനിക്ക് വിശക്കുന്നില്ല, വിശക്കുന്നില്ല.
അപ്പം മീൻ വിശക്കുന്നില്ലേ? അതിനാ
ഇതെന്നാ എന്ത്
പഴക്കറിയാ. ഞാൻ അതിനകത്തിരിക്കുന്നു.
ആ.
ഇല്ല, തൽക്കാലം.
അപ്പാപ്പം തിന്നോ രാവിലത്തെ. കടലക്കറി ഫ്രിഡ്ജിലുണ്ടോ കുഞ്ഞെ? എടുത്തോ. കാര്യം എന്ന് പറയുന്ന ഇവന് 10-17 വയസ്സായതേ ഉള്ളൂ.
ആ,
ഇപ്പം ഫുഡ് കഴിക്കേണ്ട പ്രായമാണ്, നമ്മളെപ്പോലെ മുതുക്കല്ല. എന്നാൽ ഒരപ്പം കൂടെ ഉണ്ടെന്നും പറഞ്ഞ് ഉണ്ടാക്കുക. ഇപ്പം രണ്ടപ്പം ആകുമ്പോൾ വയറ് നിറയും. കുറച്ച് ചെറിയൊരാശ്വാസം കിട്ടുമ്പോൾ നമുക്ക് വൈകുന്നേരം ചോറ് കഴിക്കാം, നല്ല മീൻകറി കൂട്ടി. ഓക്കെ. നല്ല മഴയാ വെളിയിൽ, അടിപൊളി മഴ.
നല്ല മഴയാ, നല്ല മഴ.
ആദ്യമായിട്ടാണ് ഇടുക്കിയിൽ ഇത്ര നല്ല ശക്തമായ മഴ പെയ്യുന്നത്. മറ്റെല്ലാം പറ്റിയില്ലായിരുന്നു.
ഹോട്ടലിൽ നിന്ന് മേടിക്കും ചിക്കൻ കറിയുടെ
ടേസ്റ്റോ?
കാണിച്ചോ?
അതാണ് അമ്മമ്മയുടെ കറി. മതിയോ? കറിത്തീറ്റക്കാരനെ ഇവനെ കേട്ടോ. ഒരു കാലം കറി ഉണ്ടെങ്കിലും അവൻ കഴിക്കും. എനിക്കും ചാറ് കൂടുതൽ വേണം. നല്ല ടേസ്റ്റ് ഉണ്ടോ? മീൻ വേകുന്നത് നോക്കിയിരിക്കുന്ന അമ്മച്ചി.
അതെ,
അമ്മച്ചി പൂച്ച വെല്ലുന്ന മീൻകറി കൊതിച്ചിയാ.
അങ്ങനെയൊന്നുമില്ല, ഒരു കഷ്ണം വേണം, ഇല്ലെങ്കിൽ എന്തോ എനിക്ക് ചോറുണ്ണാൻ തോന്നുന്നില്ല. സത്യം പറഞ്ഞു, കൊതിയൊന്നുമല്ല, അതൊരു ഇഷ്ടം.
അതാ മീൻകറി കൊതിച്ചി. അത് കൊതിയാ.
കൊതിയെന്ന് പറയുന്ന ഫുള്ളെ അങ്ങ് തീറ്റയാ, അതല്ല ഇത്. ഒരു കഷ്ണം എടുത്ത് ചോറിനൊരു കഷ്ണമൊക്കെ എടുത്ത് നോക്കുക.
ഇത് വിണ്ണ കൊതിക്ക് മേളില്
പിന്നെ കൊതിക്കുന്നു.
വിണ്ണാന്ന് പറഞ്ഞപ്പോ അവൻ ചിരിക്കുവാ.
ഏ?
ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞ് വരുമായിരുന്നു അയലക്കത്തെ. അത് മീൻ കഴിച്ചാന്ന് തോന്നുന്നു. ഇപ്പൊ അത് റിസബാബായ പോലെ ആയിപ്പോയി, രണ്ട് സൈഡ് ഇങ്ങനെ വീർത്ത്.
ആ, മീൻ കഴിച്ചതൊന്നുമല്ല, അവൻ്റെ കവിളിനൊരു നീറലുണ്ടായിരുന്നു.
അല്ലേ? മുണ്ടുനീരാന്ന് തോന്നുന്നേ.
മുണ്ടുനീരാണോ അതോ ഇനി
കഴിഞ്ഞ ദിവസമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ എന്നാന്ന് അറിയത്തില്ല, പാവം.
പൂച്ച വല്ലതും കടിച്ചതാണോ?
പൂച്ച കടിച്ചാൽ രണ്ട് കവളും ഇങ്ങനെ വീർത്ത് വരുമോ?
അയ്യോ, അതിനെ പൂച്ച കടിക്കും.
പൂച്ച കടിച്ചായിരിക്കും, ഉമ്മ കൊടുത്തായിരിക്കും.
ആ, ആയിരിക്കും.
അരപ്പിൻ്റെ അകത്ത് എന്നാക്കിയാ? ആ
തേങ്ങായ ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ചുമന്ന ഉള്ളി, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് അരച്ചെടുക്കുക ചെയ്ത്. ഇത് കണ്ടോ,
ഉണ്ടോ? അടിപൊളി സാധനം. ഇതിനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുക.
ഇത് വെന്തോന്ന് നമുക്ക് നോക്കാം.
വെന്തെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ ഓ കണ്ടോ, ആ മീൻകറിക്കകത്തോട്ട് അരപ്പ് വീഴുമ്പോൾ കിട്ടുന്ന സുഖം അല്ലേ? അരപ്പ് വീഴുമ്പോൾ കണ്ടോ എന്താ അടിപൊളി പൊളി സാധനമായിരിക്കും, പൊളി സാധനം.
ഇളക്കരുത്, ഇളക്കരുത്.
ചറ പറന്ന് ഇളക്കരുത്, പതിയെ ഇളക്കിയെടുക്കാവുള്ളൂ.
അതിൻ്റെ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞ് ഒരു പരുവമാകും.
ഓ
അത്
മീനും കൂടെ കൊള്ളുകയില്ലാത്തതാണെങ്കിൽ പിന്നെ മുള്ളു മാത്രമേ കാണുകയുള്ളൂ.
പറയുകയും വേണ്ട. നാട്ടിൻപുറത്ത് കിട്ടുന്ന പോലെ നല്ല സൈസ് മീനൊന്നും ഇവിടെ കിട്ടുകയില്ല എൻ്റെ മക്കളെ. ഈ ഉമ്മ
ഫ്രഷ് മീനൊന്നും കിട്ടുകയില്ല കേട്ടോ, അത് ചിന്തിക്കുകയേ വേണ്ട.
ചിന്തിക്കുകയേ വേണ്ട.
ഉപ്പും പുളിയും കുറവാണെങ്കിൽ കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണം.
ഒരു കഷ്ണം കുടംപുളി കൂടി ഇടും.
മാങ്ങാട കൊണ്ട് മാത്രം ചിലപ്പം പുളി വരികയല്ല കേട്ടോ.
പുളി വരികയില്ല.
ഉപ്പിട്ട് കൊടുത്തു.
എല്ലാവർക്കും പറ്റും.
അമ്മ നോക്കട്ടെ. ആ കഴിച്ചോ.
പുളിയുണ്ട്.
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 ഞാൻ എൻ്റെ കയ്യിലോട്ട് ഇച്ചിരി തന്നെ ധൈര്യമായിട്ട് ഒഴിച്ചോളൂ. ഒത്തിരി ആ
പുളിയുണ്ടോ? ഇച്ചിരി വേണോ പുളി?
പുളി ആയിക്കോളൂ.
ആയിക്കോളൂ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനി ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇച്ചിരി മതി കേട്ടോ. നമ്മൾ ആ കടുകെല്ലാം ചേർത്തോണ്ട് ഇത്തിരി വേണ്ട.
മതി മതി. ആ ഇച്ചിരി എന്ന് പറഞ്ഞിട്ട് അര കിലോ ഒഴിക്കുവാണോ?
ഇച്ചിരി ഒഴിച്ചുള്ളൂ. പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മണ്ടയ്ക്കോട്ട് സവാള ഇടുക.
കറിവേപ്പില മതി മതി. കറിവേപ്പില കറിയായി പോകും. ആദ്യം ഒരു റൗണ്ട് ഇട്ടതല്ലേ.
ഇനി നമുക്കിത് നിർത്തിക്കൊണ്ട് അടച്ചു.
നിർത്തിയിട്ട് അടച്ചു നോക്കാം.
കറി റെഡി.
ഓക്കെ, കറി റെഡി.
എന്നാ ഫോട്ടോ.
ഇതാണ് നമ്മുടെ സൂപ്പർ അയലക്കറി.
അയലക്കറി തേങ്ങ
അയലക്കറി മാങ്ങ ഇട്ടത് കേട്ടോ, പച്ചക്കരച്ചത്. അപ്പം മച്ചന്മാരെ, വൈകുന്നേരം നമുക്കിത് ചോറ് കൂട്ടി കഴിക്കുന്ന വീഡിയോയും കൂടെ ഉൾപ്പെടുത്തി വീഡിയോ അവസാനിപ്പിക്കാം.
കൂട്ടി കഴിക്കാം. അവസാനിപ്പിക്കാം.
ഓക്കെ, സൂപ്പർ കറി കേട്ടോ. ഇതെന്നാ കുറുകി പോയോ?
കറി കുറുകി. തേങ്ങ അരച്ച് കണ്ട അങ്ങനെ കൂട്ടിയാൽ മതി.
ആ തേങ്ങ ആയതുകൊണ്ടാ കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
എന്നാ ഒരുപാട്
അമ്മപ്പൊന്ന് വെച്ച നമ്മുടെ സ്പെഷ്യൽ മാങ്ങ മുളകിട്ടത് ഇട്ട നമ്മുടെ അയലക്കറി.
അയലക്കറി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
ആ നാണു ഉണ്ടാക്കി നോക്കൂ.
അമ്മമ്മ
നാണു.
പിന്നെ ഓരോ റെസിപ്പി ഇട്ട് തരുവാ പിള്ളേർക്ക്.
ആ നല്ല പുളിയെല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ വളർന്നു, വെട്ടണം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇതുപോലെ അടിപൊളിയാണ്. വെറൈറ്റി കറി. മുളക് നമ്മുടെ എന്നാ പറയണ്ടേ, മുളക് പൊടി മറ്റേ രീതിയിലിടാതെ ഇങ്ങനെ ഒന്നുണ്ടാക്കി എല്ലാവരും കൂട്ടും.
ആ ഇടാതെ, മുളക് ചാറ് വെക്കാതെ, മുളക് ചാറ്.
അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.